ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ അഹമ്മദ് ഷിയാസ്, വേദിയിലെ ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മകൻ എന്റെ കൊച്ചനുജൻ ചാണ്ടി ഉമ്മൻ, വേദിയിലെ മറ്റ് നേതാക്കൾ, എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ വളരെ ആത്മസംതൃപ്തിയോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇവിടെ ഒരു കോൺഗ്രസിന്റെ ആസ്ഥാന മന്ദിരം കെട്ടിപ്പടുക്കാൻ നിങ്ങൾ പ്രവർത്തകന്മാർ നേതാക്കന്മാരും ഒറ്റക്കെട്ടായി കാണിച്ച ഐക്യവും നിങ്ങളുടെ സഹകരണവും ഒരു നല്ല മനോഹരമായ ഒരു കെട്ടിടം ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നു എന്നത് എല്ലാ ആളുകൾക്കും സന്തോഷം പകരുന്നൊരു കാര്യമാണ്. പരിസരത്തുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഇതൊരു മാതൃകയാക്കി കാണണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. മനസ്സ് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ കോൺഗ്രസ് ഓഫീസുകൾ ഉണ്ടാക്കാൻ, കോൺഗ്രസ് ആസ്ഥാന മന്ദിരമുണ്ടാക്കാൻ എവിടെയും ആർക്കും സാധിക്കും എന്നതിന്റെ തെളിവാണ് ഈ കോൺഗ്രസ് ഭവൻ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്ത്യയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ എന്തുകൊണ്ടും എല്ലാറ്റിനും മുൻപിൽ നിൽക്കുന്ന, നാടിനും നാട്ടാർക്കും ലോകത്തിനു പോലും മാതൃകയാകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം, ഈ രാജ്യത്തിന്റെ മതേതരത്വം, ഇതെല്ലാം ലോകത്തിലെ മറ്റു രാഷ്ട്രങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. അത് ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്ന് നടപ്പിലാക്കി ഈ രാഷ്ട്രത്തിന്റെ മുഖം ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മുഖമാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിക്കൊടുക്കാൻ സാധിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു മാതൃകയായി ഇവിടെ നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ രാജ്യത്ത് ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ പാരമ്പര്യവും സംസ്കാരവും കോൺഗ്രസിന്റെ ഉത്തരവാദിത്വവും കോൺഗ്രസിന്റെ പ്രവർത്തന ശൈലിയും കോൺഗ്രസ് ഈ നാടിന് ചെയ്ത പ്രവർത്തനവും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അത് പങ്കുവെക്കാൻ സാധിക്കുമെന്ന് പറയാനുള്ള ആത്മധൈര്യം പോലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുമില്ല. അത് കോൺഗ്രസിന്റെ മാത്രം കൈമുതലാണ് എന്ന് എന്റെ പ്രിയപ്പെട്ടവർ തിരിച്ചറിയണം. നിങ്ങൾക്ക് പറയാൻ അർഹതയുണ്ട്. നിങ്ങൾക്ക് പറയാൻ അർഹതയുണ്ടെന്ന് പറയുമ്പോ ആ മാതൃക ഈ രാജ്യത്തെ ജനങ്ങൾ നോക്കിക്കാണുകയാണ്. ആ മാതൃക അസ്തിത്വം ഇവിടെയെല്ലാം ഈ രാജ്യത്തെ ജനങ്ങളുടെ അഭിലാഷത്തിന്റെ അനുസൃതമായി മുൻപോട്ട് പോകുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ലോകത്ത്, ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടെന്ന് പറയാൻ നമുക്കാർക്കും സാധിക്കില്ല.
ഇവിടെ ജനങ്ങളുടെ ഹിതമാണ് നാടിന്റെ ഹിതം, ജനങ്ങളുടെ ആഗ്രഹമാണ് ഈ നാടിന്റെ ആഗ്രഹം, ജനങ്ങളുടെ ശബ്ദമാണ് ഈ നാടിന്റെ ശബ്ദം. ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ മാത്രം അസ്തിത്വം കൊണ്ടാണെന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. ഈ ജനഹിതം ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുമ്പോ മറ്റു രാജ്യങ്ങളിലൊക്കെ കലാപത്തിന്റെ കൊടിക്കൂറ ഉയരുന്നു. കലാപത്തിന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഓരോ രാജ്യവും അനുഭവിക്കുന്നു. പക്ഷേ ഇന്ത്യ രാജ്യത്ത് ശാന്തിയും സമാധാനവും നിലനിർത്തിക്കൊണ്ട് ജനമനസ്സുകളെ തൊട്ടറിഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നേതൃത്വമുള്ള കോൺഗ്രസ് പ്രസ്ഥാനം ഈ രാജ്യം ഭരിക്കുമ്പോ മാതൃകാ രാജ്യമായി ഇന്ത്യ രാജ്യത്തെ ലോകം നോക്കിക്കാണുകയാണ്. ഇന്ത്യയിൽ കോൺഗ്രസിനെ ജനം ലോകത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രങ്ങളും നോക്കിക്കാണുന്നത് ഒരു വലിയ അത്ഭുതത്തോടെയാണ്. ഇത്രമാത്രം ജനഹിതമറിയുന്ന, ഇത്രമാത്രം ജനഹിതം കൊണ്ട് നടക്കുന്ന, ഇത്രമാത്രം ജനഹിതത്തെ നെഞ്ചിലേറ്റുന്ന ഒരു രാഷ്ട്രത്തെ ലോകത്തിൽ മറ്റൊരിടത്തും ആരും കണ്ടിട്ടില്ല എന്ന ഒരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. വാക്കുകളേറെ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യം ഇതൊന്നുമല്ല. നിങ്ങൾക്കറിയാമോ ഈ രാജ്യത്തിന്റെ യഥാർത്ഥ മുഖമെന്താ? സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഈ നാടിന്റെ മുഖമെന്താ? ഇവിടെ ജാതികൾ വേറെ, ഇവിടെ മതങ്ങൾ വേറെ, ഇവരെ ഭാഷകൾ വേറെ, ഇവരെ സംസ്കാരങ്ങൾ വേറെ, ഇവരെ ആചാരങ്ങൾ വേറെ, ഇവിടെ അടിസ്ഥാനങ്ങൾ വേറെ, എല്ലാം വേറെ വേറെയാണ്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോ ഇതൊക്കെ മിക്സ് ചെയ്ത് ഒന്നാക്കി ഒരു രാഷ്ട്രത്തിന്റെ കരുത്തു പകർന്ന് ജനഹിതത്തിന്റെ മുഖമാക്കി ഒരു നാടിനെ മാറ്റിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് തിരിച്ചറിവ് നിങ്ങൾക്ക് വേണം. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാവി തലമുറയോട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഈ നാടോട് ഒരുപാട് കടപ്പാടുണ്ട്, നിങ്ങൾക്ക് ഈ നാടോട് ഒരുപാട് ബാധ്യതയുണ്ട്, നിങ്ങൾക്ക് നാടോട് വലിയ പ്രതിപത്തിയുണ്ട്. ആ പ്രതിപത്തി നിങ്ങൾ പ്രാവർത്തിക പഥത്തിലേക്ക് കൊണ്ടുവരുമ്പോ ഈ നാടിന്റെ കരുത്തിന് ഓജസ് പകരാൻ എന്റെ പ്രിയപ്പെട്ട കൊച്ചുമക്കളെ നിങ്ങൾക്ക് സാധിക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ട കൊച്ചുമക്കളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. ജനാധിപത്യം എല്ലാ രാജ്യത്തൊന്നും ജനാധിപത്യം നിലനിൽക്കില്ല. മതേതരത്വം എല്ലാ രാജ്യത്തൊന്നും മതേതരത്വം നിൽക്കില്ല. എല്ലാ രാജ്യത്തും മതേതരത്വവും ജനാധിപത്യവും നിലനിൽക്കുന്നത് അപൂർവ രാഷ്ട്രങ്ങളിലാണ്.
അതിലൊന്നാണ് ഇന്ത്യ. ആ ഇന്ത്യ ലോകത്തിന് മാതൃകയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആ മാതൃകാ രാഷ്ട്രത്തിന്റെ പൈതൃകമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന് ആവേശപൂർവ്വം ഇന്നിവിടെ എത്തിച്ചേർന്ന് ആവേശപൂർവ്വം ആ ഓഫീസിനെ ഏറ്റെടുത്ത് ഈ രാജ്യത്ത് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധതയുമായി ഇവിടെ എത്തിയ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഞാൻ നമിക്കുന്നു, നിങ്ങളെ മുമ്പിൽ ഞാൻ സ്തുതിക്കുന്നു. നിങ്ങളുടെ ഓരോ പ്രവർത്തനത്തിനും എന്റെ വ്യക്തിപരമായ കരുത്തും എന്റെ വ്യക്തിപരമായ പിന്തുണയും നിങ്ങൾക്ക് പിറകിൽ എന്നുമുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പു തന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഔപചാരികമായി ഈ പ്രസ്ഥാനത്തിന്റെ ഓഫീസ് ഉദ്ഘാടനം നടത്തിയതായി നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.